ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ മണാലിയാണുള്ളത്. മണാലി ബസ് സ്റ്റാൻഡാണിത്. നമ്മൾ ഇന്നലെ വന്ന ബസ്സാണ്, സിഗ് ബസ്സിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. സിഗ് ബസ്സിലാണ് ബുക്ക് ചെയ്തത്. നമ്മൾ ബുക്ക് ബസ്സിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അബി ബസ് അതുപോലെ ഒരുപാട് ആപ്പുകളുണ്ട്. ഇവർ സിഗ് ബസ്സിൻ്റെ ആപ്പിൽ തന്നെ നമ്മൾ ബുക്ക് ചെയ്താൽ പൈസ കുറച്ച് കിട്ടും. ഇന്നലെ കുറച്ച് ലേറ്റായി. നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത പ്ലാനിങ് നടക്കില്ല. കാരണം വെച്ചാൽ രാവിലെ ഏഴ് മുപ്പതിന് എത്തേണ്ട ബസ്സാണിത്. ഇവിടെ എത്തിയിരിക്കുന്നത് പത്ത് മുപ്പതിനാണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ വന്നങ്ങ് പ്ലാൻ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചാൽ ഈ ഒരു പീക്ക് ടൈമിന് മാർച്ച് മെയ് മാസങ്ങളിലൊക്കെ അതുപോലെ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ആ ഒരു സംഭവം നമ്മളൊന്ന് ഓർത്ത് വെക്കുക. നമുക്കിനിയിപ്പോൾ റൂമിലേക്ക് പോകണം. ഇവിടെ റൂമിൽ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മളിപ്പം പാക്കേജിൻ്റെ ഭാഗമായിട്ടല്ല വന്നത്, നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നതാണ്. ഇപ്പോൾ റൂമിൽ പോയിട്ട് നമുക്ക് എവിടെയാണ് പോകണമെന്ന് തീരുമാനിച്ച് പോകാം. ഓക്കെ. രണ്ട് വർഷം മുമ്പ് നടന്ന മിന്നൽ പ്രളയത്തിൽ ഒലിച്ചു പോയതാണിത്. ഇപ്പോഴും റെഡി ആയിട്ടില്ല. അതാണ്ടാ റോഡൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിട്ട് സൈഡിലൊക്കെ ഒലിച്ചു പോയത് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതല്ലോ. നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോകാനുണ്ട്. കുറച്ച് നടക്കാമെന്ന് വെച്ചാൽ, കാരണം ഇവിടെ നല്ല ബ്ലോക്കാണ്. ഇപ്പം ടാക്സിയൊക്കെ വിളിച്ച് പോകുന്ന സമയത്ത് ബ്ലോക്കിൽ ഇനിയും കൂടും. ഇത് ബിയാസ് നദിയാണ്. ബിയാസ് നദിയുടെ തീരത്താണ് മണാലി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഒരു മിന്നൽ പ്രളയത്തിൽ ആകെ ഈ ഒരു സൈഡൊക്കെ ഒലിച്ചു പോയി. ഇവിടെയൊക്കെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒലിച്ചു പോയി. പിന്നെ ഇത് മഞ്ഞ് ഉരുകി ഒലിച്ചു വരുന്ന വെള്ളമാണിത്. നല്ല ശക്തിയിൽ ഒലിച്ചു പോകുന്നുണ്ട്. മുകളിലോട്ട് പോയാൽ സിസു അതുപോലെ തന്നെ റോ അടൽ ടണലൊക്കെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞ് മലകൾ കാണാൻ പറ്റും. അപ്പോൾ അവിടുന്ന് ഒഴു ഉരുകി ഒലിച്ചു വരുന്ന വെള്ളമാണ് ഈ നദിയിലൂടെ പോകുന്നത്. ഇവിടെ റിവർ റാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. താഴോട്ടേക്ക് ഇപ്പോഴുണ്ട്. ആ ജെ സി ബി ഒരുപാട് ജെ സി ബികളൊക്കെ കണ്ടില്ലേ, പണി നടക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് റെഡിയാക്കാൻ പോ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പാറ അടി അടിഞ്ഞു കൂടിയതാണ് ഒലിച്ച് മുകളിൽ നിന്ന് ഒലിച്ച് വന്നിട്ട് കാണുന്നതൊക്കെ. ഇനി നമുക്ക് റൂമിലേക്ക് നടന്നു പോകാം. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഒരു ഒരു കിലോമീറ്റർ നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് നടക്കാനുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ റൂമിൻ്റെ അടുത്തെത്താനായി. നമ്മളിപ്പോൾ താമസിക്കാൻ വിചാരിക്കുന്നത് നമ്മുടെ മല്ലു സിംഗ് ഹോം ഹോട്ടലിലാണ്. നമ്മുടെ ഫ്രണ്ട് പ്രശാന്ത് അവിടെ ഉണ്ട്. ഞാൻ വിളിച്ചിട്ട് അവനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. താഴെ നടന്ന് നമ്മൾ മല്ലു സിംഗ് ഹോട്ടലിലെത്തി. നോക്കാം നമുക്ക് കയറിയിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങൾ. പ്രശാന്ത് അവിടെ കാത്തൊക്കെ ഉണ്ട്. Welcome to Ooty, nice to meet you. എന്തൊക്കെയാ ആദ്യമായിട്ടാണല്ലോ നമ്മൾ.
അതെ അതെ. എന്നിട്ട് ഒരു മിനിറ്റ് വിടുന്നുണ്ടോ?
ഓക്കെ, നമ്മൾ ഫ്രഷായി. ഇനിയിപ്പോൾ നമ്മൾ വസിഷ്ഠിൽ ഒരു ജോഗ്നി ഫാൾ ഉണ്ട്. വസിഷ്ഠ ടെമ്പിൾ കാണണം. അതുപോലെ തന്നെ ജോഗ്നി ഫാൾ ഒരു അടിപൊളി വാട്ടർഫാളാണ്. അത് കാണാൻ വേണ്ടി പോവുകയാണ്. ടാക്സി വിളിച്ച് പോകുന്നതിനേക്കാളും ലാഭം നമ്മളിവിടുന്ന് ബൈക്ക് റെൻറ്റിനെടുത്ത് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടി റെൻറ്റിനെടുക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രശാന്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇപ്പം വണ്ടി വരും, അപ്പോൾ അതും എടുത്ത് പോകേണ്ട പരിപാടിയാണ്. ഇന്ന് അവിടെയൊക്കെ പോയി അതുപോലെ ഹിഡിംബ ടെമ്പിളിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മാൾ റോഡൊക്കെ ഒന്ന് കവർ ഒന്ന് കറങ്ങി. നാളെ രാവിലെ സിസു മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് സിസുവിലേക്ക് പോകാനാണ് പ്ലാൻ. അപ്പോൾ ഇന്ന് നമുക്ക് ജോഗിനി ഫാളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്ത് വെക്കാം, എന്തെങ്കിലും പണി വന്നാൽ. അതുകൊണ്ട് വീഡിയോ നമ്മൾ ആദ്യം എടുത്ത് വെക്കണം ഫുള്ള്. ഓക്കെ, പോവാം. ഇത് ഇത് നമ്മുടെ ലേയിലേക്കുള്ള ലേ ലഡാക്കിലേക്കുള്ള റോഡാണ്. അതായത് ഇതുവഴി തന്നെയാണ് നമ്മൾ റോത്താം പാസിലേക്ക് പോവുക. പിന്നെ നാനൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ ഉണ്ട് ലേയിലേക്ക്. റോത്താം പാസിലേക്ക് ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. നമുക്ക് വസിഷ്ഠ ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഇതിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് വലത്ത് വശത്തേക്കാണ് വസിഷ്ഠ ടെമ്പിളിൽ പോകേണ്ടത്. നമുക്ക് വസിഷ്ഠ ടെമ്പിൾ കണ്ടതിന് ശേഷം വേണം അവിടുന്ന് ട്രെക്ക് ചെയ്തിട്ട് വേണം ജോഗിനി വാട്ടർഫോളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ സ്കൂട്ടർ എടുത്ത് എന്തായാലും വർത്തായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ടാക്സിയോ മറ്റോ എടുക്കുകയാണെങ്കിൽ മണാലിയിൽ നിന്ന് ജോഗിന് വസിഷ്ഠിലേക്ക് ഒരു എണ്ണൂറ് രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അതിൽ നല്ലത് ഒരു പത്ത് നാനൂറ് രൂപയ്ക്ക് സ്കൂട്ടർ എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലവും കറങ്ങി കാണാനും പറ്റും. അതുകൊണ്ട് സ്കൂട്ടർ റെൻറ്റിന് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇതാ അന്ന് നേരത്തെ രാവിലെ രാവിലെ നമ്മൾ കണ്ടില്ലേ ബിയാസ് നദിയിൽ അന്ന് പ്രളയം വന്നപ്പോൾ ഒലിച്ചു പോയതാ. ഈ ഭാഗത്തെ റോഡൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. നല്ല വലുതായിട്ടുണ്ട് ഈ പുഴ. ഇവിടുന്ന് ഇനി റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്, ഫസ്റ്റ് ടെമ്പിളിലേക്ക്. കുറച്ചൊരു കയറ്റമാണ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇത് വസിഷ്ഠ ടെമ്പിളാണ്. ഈ ടെമ്പിളിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ടെമ്പിളിൽ ഹോട്ട് സ്പ്രിങ് വാട്ടർ ഉള്ള ഒരു ടെമ്പിളാണ്. അതൊന്ന് നമുക്ക് കാണാം. ഈ ഒരു മഞ്ഞ് കാലത്തും നല്ല ചുടു നീരുറവ ഒഴുകി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഒരു ഫേമസ് ടെമ്പിളാണ്. ഈ ടെമ്പിൾ ഞാൻ ഞാൻ ആദ്യം വന്ന സമയത്ത് ഇങ്ങനെ നല്ലായിരുന്നു. കുറച്ച് ഇപ്പോൾ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഉള്ളിൽ നമുക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കുളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പുറത്തേക്ക് വെള്ളം വരുന്നതാണ്. ചൂടുണ്ടാകുന്നുണ്ടല്ലേ, നല്ല ചൂട്, നല്ല തിളയ്ക്കുന്ന വെള്ളമാണ്. കൈ പൊള്ളും വെച്ചാൽ, ഇത്രയും തിളയ്ക്കുന്ന വെള്ളം. അതിന് ഇതിൻ്റെ അതിന് കുളമുണ്ട് അതിനപ്പുറത്ത്, അതിൽ നമുക്ക് കുളിക്കാൻ വേണ്ടി പറ്റും. ലേഡീസിനും ജെൻസിനും ഒക്കെ കുളിക്കാനുള്ള സൗകര്യം അതിനകത്തുണ്ട്. അവരുടെ തനതായൊരു വാസ്തു വിദ്യ നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ മുകളിലോട്ട് കണ്ടില്ലേ, ഒരു ഇതിൻ്റെ ഷേപ്പ് തന്നെ വേറെ തന്നെ.
നമ്മൾ പോകുന്ന വഴിയിൽ ഇതാ ഇങ്ങനെ നെയിം ബോർഡ് കാണാം അങ്ങോട്ടേക്കുള്ള. ആ ഫോളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഒലിച്ചു പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്, ഒരു ഒരു മണിക്കൂർ നടക്കാനുണ്ട്. ഒരു മണിക്കൂർ, ചിലപ്പോൾ അരമണിക്കൂർ. നമ്മുടെ സ്പീഡിൽ നടക്കുകയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എത്തും. കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണെങ്കിൽ അതിലും സമയമെടുക്കും. ഇവരെ ഗ്രാമമാണ്, ഈ ഇവരെ ഗ്രാമത്തിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. വില്ലേജസാണ്. അപ്പോൾ അവരെ പ്രത്യേക പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ ഒരു പിന്നെ വിനോദസഞ്ചാരം തന്നെയാണ്. ഇവിടെ വരുന്ന ആളുകൾ, ഇത് വാട്ടർഫോൾ കാണാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കഫേകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു പ്രധാന വരുമാനം ടൂറിസം തന്നെയാണ് ഇവിടെ.
બે દોડી છે તો ટાઈટ થઈ જશો જૂતા.
ले लो बेटा, देखो सुबह से बैठी है, कुछ नहीं है, एक जैसा ले लो कोई।
റിട്ടേൺ. ഈ മരം ഏതാണെന്നറിയാവോ? ഇതാണ് ആപ്പിൾ മരങ്ങൾ. ഇത് എല്ലാ ആപ്പിൾ തോട്ടങ്ങളാണ്. ഇവിടെ ഒരുപാട് ആപ്പിൾ തോട്ടങ്ങളുണ്ട്. നമ്മുടെ മണാലിയിലെ ജിന്ന് ബാബുക്കേൻ്റെ ആപ്പിൾ തോട്ടം കുറച്ച് മുകളിലാണ്. വസിഷ്ഠിനെ കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മൂപ്പർ ആപ്പിൾ തോട്ടത്തിലെത്തും. അപ്പോൾ ഇത് ഇപ്പോൾ സീസണല്ല, ഓഗസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ഇതിലൊക്കെ ആപ്പിൾ ഉണ്ടാവും. അപ്പോൾ ആ സമയം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൾ പറിച്ച് തിന്നാം. പിന്നെ ചെറിയ പൈസയ്ക്ക് ആപ്പിളൊക്കെ കിട്ടും. അപ്പോൾ ഈ മെയ് മാസത്തിൽ ആപ്പിളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പൂവിടാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇത് ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ചോലയത്ത് തണലിന് നല്ല തണുപ്പാണ്. പക്ഷെ വെയിലിലേക്ക് വരുമ്പം ഭയങ്കര, പക്ഷെ കാറ്റൊക്കെ ഉള്ള നമ്മുടെ നാട്ടിലത്ര ഹ്യൂമിഡിറ്റി ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അത്യാവശ്യം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വെയിലിന് നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും എന്തായാലും നമുക്ക് പോവാം. പോകുന്ന വഴിയിലൊക്കെ അത്യാവശ്യം കടകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ക്ഷീണിക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ വെള്ളവും ചായയൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു വലിയൊരു ട്രക്കിംഗ് ഒന്നല്ല ഇത്, ജസ്റ്റ് നമുക്ക് നടക്കുക എന്നൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. ഒരു ഭയങ്കര മോഡറേറ്റ് ട്രക്കിംഗ് ഒന്നല്ല ഈ വാട്ടർഫോളിലേക്കുള്ളത്. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പൈൻ ഫോറസ്റ്റിലെത്തും. വളരെ മനോഹരമായൊരു ഫോറസ്റ്റാണിത്. നല്ല തണലാണ്, നല്ല തണുപ്പാണ്. ഇത് നടക്കാൻ തന്നെ ഭയങ്കര രസമാണ്. ഇതിലിങ്ങനെ നടന്ന് അങ്ങോട്ട് കണ്ടില്ലേ വഴികളൊക്കെ, ഇങ്ങനെ പൈൻ മരങ്ങൾക്കിടയിലുള്ള വഴികൾക്കുള്ളിലൂടെ നടക്കാൻ ഭയങ്കര രസമാണ്. Sorry sorry. അപ്പം നടന്ന് നമ്മൾ വാട്ടർഫോളിൽ കാണുന്ന സ്ഥലത്ത് ആ ഒരു ഫസ്റ്റ് സൈറ്റ് എന്ന് പറയാം, ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ആ വ്യൂ, അടിപൊളി വ്യൂ അല്ലേ. ഇനി നമുക്കതിന് മുകളിലേക്ക് പോകണം, കുറച്ച് ട്രക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇതിലെ കയറി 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 അതിന് മുകളിലെത്തണം. എന്തായാലും അങ്ങോട്ട് പോകണം, നമുക്ക് അതിൻ്റെ അടിയിലേക്ക് പോകണം. നമ്മൾ ആ വലത് വശത്തൂടെ റിവർ ക്രോസ് ചെയ്തിട്ട് കയറാൻ നോക്കിയതാണ്. പിന്നെ ഇതിലെ വഴി കണ്ടത്, അതായത് അല്ല സോറി, ആ ഇടത് വശത്തു കൂടി, പിന്നെയാണ് ഈ വലത് വശത്തു കൂടി വഴി കണ്ടത്. അപ്പോൾ കയറി നോക്കുമ്പോൾ നല്ല വ്യൂ കിട്ടുന്നത് ഇവിടെ നിന്നാണ്. പക്ഷെ അതിലേക്ക് കയറി വരാം കേട്ടോ, കുറച്ചുകൂടി ടോപ്പിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് നല്ലൊരു വ്യൂ കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അടിപൊളി വ്യൂ ആണ്. ഇനി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റേ സൈഡിലേക്ക് പോവാണ്. നമ്മൾ അവിടുന്ന് കണ്ട ആ സൈഡിലെ മുകളിലോട്ട് മുകളിലോട്ട് പോവാണ്. ഇനി മുകളിലെ കാഴ്ചകൾ കാണാം. വാ വാ, സൂപ്പർ. ഓക്കെ, അടിപൊളി. അതിൻ്റെ മുകളിലേക്ക് പോകണം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് വഴിയുണ്ട്. അതിനോട് പോണ്ടേ? എന്നാ വാ. നമ്മളിപ്പോൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടം കഴിഞ്ഞ് മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തെത്തി. ഇതാണ് ഏറ്റവും മുകളിലെ ഏറ്റവും ഭംഗിയുള്ള വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം manali ടൗണ് കംപ്ലീറ്റ് നമുക്ക് ഇവിടുന്ന് കാണാം. നല്ല ദൂരൊക്കെ. ഇപ്പോൾ മഞ്ഞുള്ളത് കാരണം ക്ലിയർ കുറവാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇതാണ് ഏറ്റവും അവസാനത്തെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നയൻറ്റി സിക്സ് സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. വിജയ് സേതുപതിൻ്റെ വിജയ് സേതുപതിൻ്റെ ആ ഒരു പാട്ട് രംഗം ഷൂട്ട് ചെയ്ത് ഇവിടെ നിന്നാണ്. ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പർ സൈഡിൽ നിന്ന് വിജയ് സേതുപതി ഇങ്ങോട്ട് നോക്കുന്ന രീതിയിലുള്ള ആ ഒരു വ്യൂ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. ഇത്ര ഏറ്റവും നമ്മൾ കണ്ടതിൽ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഏറ്റവും മുകളിലുള്ളത്. അതിൻ്റെ വ്യൂ നമുക്ക് കാണാം. വാ. അവസാനം നമ്മൾ ഈ ഒരു മനോഹര വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി കഴിഞ്ഞ്. What a beautiful waterfall. Wow! ആ പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് വരുന്നൊരു വ്യൂ കണ്ടില്ലേ? എന്തായാലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതും നമുക്ക് നടക്കാൻ പറ്റുന്ന സമയത്ത്. വയസ്സാം കാലത്തൊന്നും വരാൻ പറ്റില്ല, കാരണം അത്രയും കുറച്ച് ടാസ്ക്കാണ് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. വൺ ടൈം എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വാട്ടർഫോളാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്നാലാണ് ഇതിന് ഏറ്റവും ഭംഗി നമുക്ക് കാണാൻ പറ്റുക, ഈ ഒരു പ്രദേശം. പിന്നെ അതിനുള്ളിലേക്ക് പോകാൻ കുറച്ച് റിസ്ക് ആണ്, കാരണം അവിടെ വടമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്, പിന്നെ നനഞ്ഞു കുളിക്കും. പക്ഷേ അതിനുള്ളിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ അടിപൊളിയായിരിക്കും. കാരണം അതിനുള്ളിൽ നിന്നാണ് വിജയ് സേതുപതി നിന്നിട്ടുള്ള രംഗമാണ് നമ്മുടെ സിനിമയിലെ പാട്ട് രംഗത്ത് നമ്മൾ കാണുന്നത്. പക്ഷെ അതിനുള്ളിൽ ഭയങ്കര തണുപ്പാണ്, വെള്ളമൊക്കെ അടിക്കുന്നതുകൊണ്ട് ഞാനൊരു ശ്രമം നടത്തിന് പോകാൻ. പിന്നെ നോക്കട്ടെ പോകാൻ പറ്റുമോ. അവിടെ വെയിൽ കെട്ടി കുടുക്കുക വെച്ചിട്ടുണ്ട്, കുളിച്ചു തിരിച്ചു വരുമ്പോഴേക്ക്. ഒന്ന് പോയി നോക്കുന്നോ?
അപ്പോൾ നമ്മൾ വാട്ടർഫോളിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുകയാണ്. നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ manali ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വസിഷ്ഠിലേക്ക് വരിക. വസിഷ്ഠിലേക്ക് വരാൻ വേണ്ടി ഫസ്റ്റ് ടെമ്പിളിൻ്റെ അരികിലേക്ക് വരിക. ടെമ്പിളിലേക്ക് വരാൻ നമുക്ക് ഷെയർ ടാക്സി അതുപോലെ തന്നെ ബൈക്ക് റെൻറ്റിലെടുക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും ലാഭം എനിക്ക് തോന്നിയത് നമ്മളെല്ലാ സ്ഥലവും കറങ്ങി കാണുകയാണെങ്കിൽ ഒരു സ്കൂട്ടർ റെൻറ്റിനെടുത്താൽ മതി. ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്ക് നമ്മൾക്ക് സ്കൂട്ടർ കിട്ടും. അപ്പോൾ അത് റെൻറ്റിനെടുത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീ ഒരു നാൽപ്പത് രൂപ കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഒരു മണിക്കൂർ മാക്സിമം പോയാൽ ഒരു മണിക്കൂർ നടന്നാൽ നമുക്ക് ഈ ഒരു മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Friends, bye.